എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ നടന്നു എന്നെല്ലാം നമ്മൾ അറിയുന്നുണ്ട്. കൃഷിയുമായിട്ട് എനിക്ക് ഉള്ള ബന്ധം എന്താന്ന് പറഞ്ഞാൽ, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിലും നെൽകൃഷി ഉണ്ടായിരുന്നു. കറ്റമെതിക്കലും ഞാറ് നടലും ഇതൊക്കെ ഞാനും കണ്ടിട്ടുണ്ട് ഒരുപാട്. ഇന്ന് ആ വയലുകളൊക്കെ ബഹുനില ൊക്കെയാണ് കാണുന്നത്. നമ്മളിപ്പോൾ എപ്പോഴും TV-യിൽ കാണാറുണ്ട്, എല്ലാവരും ഓർഗാനിക് വെജിറ്റബിൾസ് എവിടെ കിട്ടും എന്നന്വേഷിച്ചിട്ടുള്ള ഓട്ടത്തിനിടയ്ക്കാണ്. അപ്പം അങ്ങനെയുള്ളൊരവസരത്തിൽ എല്ലാവരും ഇവരൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സ്ഥലത്തൊരു ചെറിയൊരു പച്ചക്കറി തോട്ടം, നമ്മുടെ അടുത്ത തലമുറ വിഷമില്ലാത്ത വെജിറ്റബിൾസ് കഴിച്ച് ആരോഗ്യവാന്മാരായിട്ട് വളരട്ടെ എന്ന് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും വിചാരിക്കാം. നമുക്കെല്ലാവർക്കും അത് ചെയ്യാവുന്നൊരു കാര്യം കൂടിയാണ്. കാർഷിക വികസനത്തിന് വേണ്ടി അതിൻ്റെ സാധ്യതകൾ കൂടുതൽ ജനങ്ങളിലെത്തിക്കാനും വേണ്ടിയിട്ട് ഒരുപാട് സെമിനാറും അതും ഇതൊക്കെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഏറ്റവും നല്ല രീതിയിൽ അത് നടത്താനും അതിൻ്റെ സാധ്യതകൾ എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാനും അത് നല്ല രീതിയിൽ ജനങ്ങളിൽ എത്തിച്ചേരാനും സാധിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രദർശന വിപണന മേള ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിന് ഞാൻ നന്ദിയും പറയുന്നു.